പുനർനിർമ്മിച്ച BIHAR ഇലെ നളന്ദ സർവകലാശാല ക്യാമ്പസ് പ്രധാനമന്ത്രി Narendra Modi ഇന്ന് ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9.45ന് പ്രധാനമന്ത്രി നളന്ദയുടെ അവശേഷിപ്പുകൾ സന്ദർശിക്കും. ഉദ്ഘാടന ചടങ്ങിൽ 17 രാജ്യങ്ങളുടെ എംബസി മേധാവികൾ ഉൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുക്കും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, 9:45ഓടുകൂടി പ്രധാനമന്ത്രി അവിടെ എത്തുമെന്നറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പുനർനിർമ്മിച്ച നളന്ദ സർവകലാശാലയുടെ ഉദ്ഘാടന കർമ്മമാണ് പ്രധാനമന്ത്രി Narendra Modi ഇന്ന് നിർവഹിക്കാൻ പോകുന്നത്. നേരത്തെ തന്നെ യുനെസ്കോയുടെയും മറ്റും പൈതൃക പട്ടികയിലേക്ക് നളന്ദ സർവകലാശാല എത്തിയിരുന്നു. 5-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ സർവകലാശാല 12-ാം നൂറ്റാണ്ടിലാണ് അധിനിവേശ ശക്തികളുടെ ആക്രമണത്തിന് ഇരയാക്കപ്പെടുകയും പിന്നീട് സർവകലാശാല തകരുകയും ചെയ്തു. ആ പഴയ നളന്ദ സർവകലാശാലയ്ക്ക് തൊട്ടടുത്തായി തന്നെയാണ് പുതിയ ഒരു വലിയ സർവകലാശാല, ഏതാണ്ട് 40 ക്ലാസ് മുറികളുള്ള വിശാലമായ സർവകലാശാല അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ 9:45 കൂടി പ്രധാനമന്ത്രി Narendra Modi ഇവിടേക്ക് എത്തിച്ചേരും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും വളരെ ചരിത്ര പ്രാധാന്യമുള്ള വിവിധ ലോകരാജ്യങ്ങളുടെ കൂടി ഇനിഷ്യേറ്റീവിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ് പുതിയ സർവകലാശാല. 2000-ഓളം വിദ്യാർത്ഥികൾക്ക് ഇവിടെ താമസിച്ച് പഠിക്കുവാനുള്ള സൗകര്യങ്ങൾ അടങ്ങുന്ന 40 ക്ലാസ് മുറികളുള്ള 2 വലിയ ബ്ലോക്കുകളാണ് ആദ്യഘട്ടത്തിൽ ഇന്നിപ്പോൾ രാജ്യത്തിന്റെ പ്രധാന സേവകൻ നാടിനായി സമർപ്പിക്കുന്നത്. ദേവിക.
ഗൗതം, ഇന്ന് മറ്റു പാർട്ടി പരിപാടികളിലൊന്നും തന്നെ Narendra Modi പങ്കെടുക്കുന്നില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് സർവകലാശാലയിൽ മാത്രം ഒതുങ്ങുന്ന പരിപാടികൾ മാത്രമേ Narendra Modi ചാർട്ട് ചെയ്തിട്ടുള്ളൂ അല്ലേ?
ദേവിക, ഇന്നലെ 2 ദിവസത്തെ 2 സംസ്ഥാന സന്ദർശനത്തിനായാണ് ഡൽഹിയിൽ നിന്നും പ്രധാനമന്ത്രി തിരിച്ചത്. അദ്ദേഹം ഇന്നലെ വൈകുന്നേരം സ്വന്തം മണ്ഡലമായ വാരാണസിയിൽ എത്തുകയും അവിടെ കർഷകരുടെ കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു സമ്മേളനത്തിൽ പ്രധാനമന്ത്രി സംസാരിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് വൈകുന്നേരം ദശാശ്വമേധ ഘാട്ടിൽ പ്രധാനമന്ത്രി ഗംഗാ ആരതിയിൽ പങ്കെടുത്തു. അത് കഴിഞ്ഞ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം പൂജയും നടത്തി. എപ്പോഴെല്ലാം വാരാണസിയിലെത്തുന്നു അപ്പോഴെല്ലാം അദ്ദേഹം കാശി വിശ്വനാഥനെ വണങ്ങാറുണ്ട്. അതിൽ ഇക്കുറിയും മാറ്റമുണ്ടായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചരിത്ര വിജയത്തിന് ശേഷം പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ കാശി സന്ദർശനമാണ് ഇന്നലെ നടന്നത്. അതിനുശേഷം ഇന്നിപ്പോൾ അദ്ദേഹം BIHAR ഇലേക്കാണ് എത്തുന്നത്. BIHAR ഇൽ മറ്റ് രാഷ്ട്രീയ പരിപാടികളില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിശാലമായ പ്രചരണം ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് കഴിഞ്ഞത് എന്ന് നമുക്കറിയാം. BIHAR ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അദ്ദേഹം നിരവധി റാലികളിൽ സംസാരിക്കുകയും കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ ഉൾപ്പെടെ വിശദീകരിക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിനാൽ BIHAR ഇൽ ഇന്ന് രാഷ്ട്രീയ പരിപാടികളിലൊന്നും അദ്ദേഹം പങ്കെടുക്കുന്നില്ല. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള സർക്കാർ പരിപാടിയിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ നമ്മൾ ചൂണ്ടിക്കാണിച്ച ഈ നളന്ദ സർവകലാശാല പുനർനിർമ്മിച്ച സർവകലാശാലയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു എന്നുള്ളതാണ്.
റൈറ്റ്, ഗൗതം അനന്തനാരായണൻ വിവരങ്ങൾ പങ്കുവച്ചു.